ഇലക്ഷന്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞു, എന്താണ് പ്രതികരണം? എന്താണ്
കേരളത്തിലൊട്ടാകെ LDFന് പ്രതികൂലമായൊരു ജനവിധിയാണ് വന്നിരിക്കുന്നത്. അത് ആലപ്പുഴയിലും പ്രതിഫലിച്ചിട്ടുണ്ട് നല്ല നിലയിൽ. പിന്നെ തെരഞ്ഞെടുപ്പിലെ ജയവും പരാജയവും ഒക്കെ പാർട്ടിയാണ് പരിശോധിക്കുന്നത്. പാർട്ടി മുന്നണിയും പരിശോധിച്ച് ആവശ്യമായ പ്രതികരണങ്ങൾ അക്കാര്യത്തിൽ പാർട്ടി ജില്ലാ സംസ്ഥാന നേതൃത്വം നടത്തും. ഇപ്പോൾ വ്യക്തിപരമായ കാര്യത്തിൽ ഞാനൊന്നും പറയാൻ ഇപ്പോൾ ഈ സമയത്ത് തയ്യാറല്ല. കാരണം ഞാൻ അങ്ങനെ ഒരു വിശകലനം നടത്തിയിട്ടില്ല. ഒരേ ഒരു വിശകലനമേ ഉള്ളൂ. കഴിഞ്ഞ കുറേ അധികം തെരഞ്ഞെടുപ്പുകളിലായി മത്സരിച്ച് ഉള്ള അനുഭവ പാഠം വെച്ച് ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് സംബന്ധിച്ചുള്ള എൻ്റെ റീഡിങ്, എൻ്റെ വ്യക്തിപരമായ വിശകലനങ്ങളെല്ലാം പിശകായിരുന്നു, അത് തെറ്റായിരുന്നു എന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ പറ്റും. ബാക്കിയെല്ലാം ഇപ്പം നമുക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല.
ഈ ശോഭാ സുരേന്ദ്രന്റെ വോട്ട് 3 ലക്ഷത്തോട് അടുക്കുന്നു. BJP 3 ലക്ഷത്തോളം വോട്ട് നേടുന്നു ആലപ്പുഴയിൽ. ഹരിപ്പാടും കായംകുളവും ഒക്കെ BJP രണ്ടാമത് വരുന്ന സാഹചര്യം. അവസാന റൗണ്ടിലാണ് രണ്ടാമത് സ്ഥാനത്തേക്ക് മാറുന്നത്. അതുവരെ ഒന്നാം സ്ഥാനത്ത് പത്തിയൂർ അടക്കമുള്ള പഞ്ചായത്തുകളിൽ നിൽക്കുന്നു. ഇടത് കോട്ടയാണ് അവിടെയെല്ലാം.
അല്ല, അത് ഞാനതാ പറഞ്ഞത്. അക്കാര്യത്തിൽ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കുറെ കൂടി ജാഗ്രതയോടുകൂടിയ ഇടപെടൽ നടത്തണമെന്നാണ് ആ വോട്ടിന്റെ വർധനവ് സൂചിപ്പിക്കുന്നത്. അതാണ് ഇപ്പം പറയാൻ കഴിയുന്നത്.
താങ്കളുടെ വ്യക്തിപരമായ കണക്കൂട്ടൽ എവിടെയാണ് തെറ്റിപ്പോയത്? താങ്കൾ പറഞ്ഞ നേരത്തെ താങ്കൾ പറഞ്ഞ അത് ഏത് ഏത്
അല്ല, ഞാനതാ പറഞ്ഞത്. ഇപ്പോൾ രണ്ടാമതായി പിന്നെ ചില മണ്ഡലങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ അവർ പിടിച്ച വോട്ട് നല്ല തോതിൽ LDFൽ നിന്നും കുറച്ച് വോട്ട് പിടിച്ചിട്ടുണ്ടാവണമെന്ന് കരുതുന്നു. അപ്പോൾ സ്വാഭാവികമായി അത്രയും പിടിക്കില്ല എന്നൊക്കെയായിരുന്നു ഇപ്പം അതെല്ലാം വിശകലനം ചെയ്താലേ പറയാൻ കഴിയില്ല. അങ്ങനെയാണോ എന്ന് തന്നെ പോലും ഇപ്പോൾ തർപ്പിച്ച് പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു പ്രാഥമികമായ ഇതാണ്, അവർക്കത്ര വോട്ട് പിടിക്കാൻ കഴിഞ്ഞതിൽ UDFൽ നിന്നും LDFൽ നിന്നും വോട്ട് പിടിച്ചിട്ടുണ്ടാകും. പക്ഷേ LDFൽ നിന്ന് കൂടി പിടിച്ചിട്ടുണ്ടാകുന്നതുകൊണ്ടാണ് അത്രയും വ്യത്യാസം LDFന് വന്നിട്ടുള്ളതെന്ന് ഇപ്പം പ്രത്യക്ഷത്തിൽ തോന്നുന്നത്.
CPM വോട്ടുകൾ ചോരാൻ എന്തായിരിക്കും? താങ്കൾ നീ നിലവിലെ MP ആണ്, പാർട്ടി വളരെ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും, പ്രത്യേകിച്ച് ഈ ചേർത്തല, വയലാറ് അല്ലെങ്കിൽ മുഹമ്മ, കായംകുളം, പത്തിയൂര് തുടങ്ങി ചെട്ടികുളങ്ങര തുടങ്ങി CPMന്റെ കേന്ദ്രങ്ങളിലെ വോട്ടുകൾ പോയി എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടായിരിക്കും CPM വോട്ടുകൾ ചോർന്നത്?
അല്ല, ഞാനതാ പറഞ്ഞ CPM ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് പോയിരിക്കുന്നത് ആ UDFനാണോ അതോ പിന്നെ ശോഭാ സുരേന്ദ്രനാണോ എന്ന് കുറച്ചുകൂടി ഓരോ പഞ്ചായത്ത് വൈസ് പരിശോധിച്ചാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
ഈ പ്രതീക്ഷിച്ച മേഖലകളിൽ നിന്ന് വോട്ട് കിട്ടിയിട്ടുണ്ടോ?
അല്ല, ഇപ്പോൾ പറയാൻ നോക്കി ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ വെച്ച് നോക്കിയാൽ എല്ലാ മണ്ഡലത്തിലും വോട്ട് കുറഞ്ഞു. കാര്യം LDFന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ ചേർത്തലയിൽ പോലും നമ്മൾ ആ വിജയിച്ച് പ്രതീക്ഷിച്ചതിൻ്റെ അടുത്തെങ്ങും എത്തിയില്ല. അപ്പോൾ സ്വാഭാവികമായി എല്ലാ മണ്ഡലത്തിലും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ മണ്ഡലത്തിൻ്റെയും പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ, വിശദമായി പരിശോധിച്ചാലേ അത് സംബന്ധിച്ച് പറയാൻ കഴിയത്തുള്ളൂ.
പക്ഷെ പൊതുവായി പറഞ്ഞാൽ കേഡർ വോട്ടുകൾ സാധാരണ പോവാറില്ല. ഇത്തവണ കേഡർ വോട്ടുകൾ പോയിട്ടുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങനെ കേഡർ വോട്ടുകൾ നഷ്ടപ്പെടുന്നത്?
കേഡർ വോട്ടുകളാണോ പോയിരിക്കുന്നത്, വേറെ ഏതെങ്കിലും വോട്ടാണോ പോയിരിക്കുന്നതെന്നൊരു നല്ല രീതിയിൽ പരിശോധിക്കാതെ ഇപ്പം എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അത് പരിശോധിച്ചിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ജയിച്ചാലും പരാജയപ്പെട്ടാലും പാർട്ടി അത് പരിശോധിക്കും. ജയിച്ചതിന് ശേഷവും അതുപോലെ തന്നെ ശക്തമായ വിശകലനം നടത്തിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ പോലും എന്തുകൊണ്ടാണ് നമ്മൾ മറ്റ് പല മണ്ഡലങ്ങളും പരാജയപ്പെട്ടതെന്നും വളരെ വിശദമായ പരിശോധന നടത്തി പാർട്ടി എത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രവചനം നടത്തിയ ആ പ്രവചനങ്ങളെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. അപ്പം ഒരു തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിൽ നിന്ന് കിട്ടുന്ന അനുഭവ പാഠങ്ങൾ വെച്ച് നടത്തിയ ഇടപെടലിന്റെ ഫലമായിട്ടാണ് രണ്ടാം വട്ടവും ഭരണത്തിലേക്ക് വന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തീർച്ചയായും അത്തരത്തിലുള്ള പഠനങ്ങൾ പാർട്ടി നടത്തും.
ഈ പാർട്ടിക്കകത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള
ആലപ്പുഴ മണ്ഡലത്തില് വളരെ കുറഞ്ഞ വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ വ്യത്യാസം വന്നിരുന്നത്. പക്ഷെ ഇത്തവണ ഏകദേശം 18,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് KC വേണുഗോപാലിന് വരുന്നു. അത്രയും വലിയൊരു മാർജിനിൽ എങ്ങനെയാണ് ഒരു മാറ്റം വരിക?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതിപ്പോ എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ പൊടുന്നനവേ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താൻ പറ്റത്തില്ല. അതേ സംബന്ധിച്ച് മണ്ഡലാടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും മുനിസിപ്പൽ അതിർത്തിയിലുമുള്ള വിശദമായ വോട്ട് വെച്ച് കഴിഞ്ഞ തവണത്തെ കണക്ക് ഇത്തവണത്തെ കണക്കെല്ലാം വെച്ച് പാർട്ടി പരിശോധിച്ചിട്ട് അക്കാര്യത്തിൽ അന്തിമമായൊരു തീരുമാനം പാർട്ടി പറയും.
SNDP factor BJPക്ക് ഗുണം ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
പാർട്ടിയിൽ നിന്ന്
SNDP factor ഈഴവ മേഖലകളിൽ വലിയ നേട്ടം ഉണ്ട് BJPക്ക്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ അതിനെ സംബന്ധിച്ചൊന്ന് അല്ല, അത് സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു പ്രചരണം വലിയ തോതിൽ ആ സമയത്ത് വന്നിരുന്നു. അപ്പൊ അത് വന്നിട്ടുണ്ടോ, അതൊക്കെ തന്നെയാണോ പ്രതിഫലിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ മുസ്ലിം കേന്ദ്രങ്ങളിലെ വോട്ടുകളെല്ലാം വരേണ്ടതല്ലേ? അപ്പൊ എല്ലാം വന്ന് അങ്ങനെയും പറയാൻ കഴിയത്തില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു സമുദായത്തിനെ മാത്രം കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ ആ വോട്ടുകൾ അങ്ങോട്ട് കേന്ദ്രീകരിച്ചോ ഇങ്ങോട്ട് കേന്ദ്രീകരിച്ചോ എന്നൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. അത് പരിശോധിച്ചാലേ പറയാൻ പറ്റത്തുള്ളൂ.
പാർട്ടിക്കകത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഈ പ്രവർത്തന രാഹിത്യം അല്ലെങ്കിൽ പ്രവർത്തന വീഴ്ച, പിന്തുണ വേണ്ടത്ര കിട്ടാത്തതിൽ പ്രചരണത്തിലടക്കം വന്നിട്ടുണ്ടോ?
അല്ല, അതൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഓരോ ഘട്ടങ്ങളിലും പാർട്ടിയുടെ കമ്മിറ്റികൾ കൂടി പ്രവർത്തനങ്ങൾ പരിശോധിച്ച് പോരായ്മയുള്ള സ്ഥലത്ത് നികത്തി അങ്ങനെയാണൊരു സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ ചിലപ്പോൾ പ്രവർത്തിച്ചെന്ന് വരുന്നില്ല. അതിന് പല പല സാഹചര്യങ്ങളുണ്ട്. ആ കുറവുകൾ പരിഹരിച്ച് അവസാനം വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പാർട്ടി നടത്തിയത്.
ഈ എതിരായി പ്രവർത്തിച്ചെന്നുള്ള ആക്ഷേപങ്ങളൊക്കെ പല കോണുകളിലും തെരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ വന്നിരുന്നല്ലോ. അങ്ങയുടെ ശ്രദ്ധയിലും വന്ന കാര്യമാണല്ലോ.
അല്ല, അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും റൂമർ പറയുന്നത് കേട്ടോണ്ട് നമ്മൾ കയറി പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആരെങ്കിലുമൊക്കെ പറയും അവർ പ്രവർത്തിച്ചില്ല, ഇവർ പ്രവർത്തിച്ചില്ല, മറ്റവർ അങ്ങോട്ട് പ്രവർത്തിച്ചു എന്നൊക്കെ സാധാരണ എല്ലാ ഇലക്ഷനിലും ജയിക്കുമ്പോഴും പറയാറുണ്ട്, തോറ്റപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടോണ്ട് നമുക്കൊരു തെളിവില്ലാത്ത കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ പറയാൻ പോയാൽ എങ്ങനെ ശരിയാകും? വ്യക്തമായ തെളിവുണ്ടാകുകയാണെങ്കിൽ അത് പാർട്ടിക്ക് സമർപ്പിക്കും, സമർപ്പിച്ചിട്ട് പരിശോധിക്കും പാർട്ടി. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങളെ നമ്മുടെ ശ്രദ്ധയിൽ നമുക്ക് തെളിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാൻ തയ്യാറല്ല.
വ്യക്തിപരമായി താങ്കൾക്കെതിരെ ഏതെങ്കിലും ഒരു വിഭാഗം വോട്ടർമാർ നിലപാടെടുത്തായി തോന്നുന്നുണ്ടോ? IM ആരിഫിന്റെ എതിരായിട്ട് അങ്ങനെ.
അല്ല, അങ്ങനെ ഒരു ഘട്ടത്തിൽ പോലും നിങ്ങൾ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു സന്ദർഭത്തിൽ പോലും മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോ വ്യക്തിപരമായ ഒരു ആക്ഷേപം ഉന്നയിച്ചായിട്ട് എൻ്റെ അറിവിലില്ല. നിങ്ങൾ പോലും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നു, അതിനെന്താ പ്രതികരണം വേണ്ടത്, പ്രതികരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് പോലും ചോദിക്കേണ്ട അവസരം ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വലിയ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF പല മണ്ഡലങ്ങളും ജയിച്ചിരിക്കുന്നത്. ഈ KC വേണുഗോപാലിനെ പോലുള്ള അതിപ്രഗത്ഭനായിട്ടുള്ള ഒരു അഖിലേന്ത്യാ നേതാവുമായിട്ടാണ് ഇവിടെ മത്സരിച്ചത്. അദ്ദേഹം തന്നെ ചെറിയ ആളല്ല, നമ്മളത് ഒരിക്കലും ആ സന്ദർഭം ചെറുതായി കണ്ടിട്ടുമില്ല. കാര്യം 10-13.5 വർഷക്കാലം ആലപ്പുഴ MLA ആയിട്ടിരുന്ന ആളാണ്. 10 വർഷക്കാലം അദ്ദേഹം MP ആയിരുന്നു. അതിൽ തന്നെ കേന്ദ്രമന്ത്രിയായിരുന്നു. ഈ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അത് കൂടി ഉള്ള മണ്ഡലത്തിലാണ് ഈ മറ്റു മണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്താൽ അത്ര കണ്ട് ആകാതെ, ഇപ്പം എറണാകുളമായിട്ടൊക്കെ താരതമ്യം ചെയ്താൽ, അല്ലെ കൊല്ലം, ഈ മണ്ഡലത്തോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന കൊല്ലവും എറണാകുളവും എടുത്താൽ അവിടെയൊക്കെ 2 ലക്ഷവും 1.5 ലക്ഷത്തിന്റെ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് UDF സ്ഥാനാർത്ഥി ജയിച്ചത്. അപ്പൊ അത്രയും വലിയൊരു മത്സരം ഇവിടെ നടന്നിട്ടും അത് ഉണ്ടാവാതെ നോക്കിയില്ല ഡിഫറൻസിൽ. അപ്പൊ അത്
പക്ഷേ കമ്പാരിറ്റീവ്ലി ആലപ്പുഴ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മറ്റിടങ്ങളിൽ BJP നേടിയ വോട്ടിനേക്കാൾ വലിയൊരു ലീഡ് അവർക്ക്, വലിയൊരു വോട്ട് അവർക്ക് എടുക്കാൻ കഴിഞ്ഞു ഇത്തവണ ആലപ്പുഴയിൽ നിന്ന് എടുക്കാൻ പറ്റിയെന്നുള്ളതാണ്.
അതെ, ആലപ്പുഴ പോലൊരു മണ്ഡലത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വർഗീയ ശക്തികൾ വോട്ട് പിടിക്കുന്നതിനെ സംബന്ധിച്ച് പാർട്ടി ഗൗരവമായി പരിശോധിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.